പേര് ഷൈനി തോമസ്. ഞാൻ ഉടമ്പടി എടുത്തത് 7/3/2020. ഞാൻ ഗുജറാത്തിൽ നിന്ന് വരുന്നു. എൻ്റെ രണ്ടാമത്തെ സാക്ഷിയാണിത്. ഞാൻ എൻ്റെ മകൾക്ക് രണ്ടാമതൊരു കുഞ്ഞിന് വേണ്ടി ഒരുപാട് പ്രാർത്ഥിച്ചായിരുന്നു. അപ്പോൾ അവർക്ക് ഒന്നും വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു കുഞ്ഞിന് വേണ്ടി. പക്ഷേ എൻ്റെ മൂത്ത കുഞ്ഞിന് ഒരു കൂടപ്പിറപ്പ് വേണമല്ലോ എന്നും പറഞ്ഞ് കഴിഞ്ഞ വർഷം ഞാനിവർ UK-യിലാണ് എൻ്റെ മകള്. അവിടുന്ന് വന്നപ്പോഴത്തേക്ക് ഞാൻ അവരെയും കൊണ്ടുവന്ന് ഈ അമ്മയുടെ മുന്നിൽ നിന്ന് കരഞ്ഞ് കണ്ണീരിട്ട് പ്രാർത്ഥിച്ചു, അമ്മ എൻ്റെ കുഞ്ഞിനൊരു കൂടപ്പിറപ്പിനെ വേണമെന്ന്. അമ്മ അന്ന് തന്നെ കാണിച്ചു തന്നു. അമ്മയുടെ വലത്ത് കയ്യിലൊരു കുഞ്ഞു കൊച്ചിനെ കാണിച്ചു തന്നു. ഒട്ടും വെയിറ്റില്ലാത്ത ഒരു കുഞ്ഞിനെയാണ് കാണിച്ചു തന്നത്. അന്നേരം ഞാൻ അമ്മയോട് പറഞ്ഞത്, അമ്മയെ അത് രണ്ട് പിള്ളേരുണ്ട്, ഒരാളെ ഞാൻ അച്ഛനോ കന്യാസ്ത്രീയോ ആരെങ്കിലും ഒന്ന് ആക്കാമെന്നും പറഞ്ഞ്. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു. എനിക്ക് അത് കഴിഞ്ഞപ്പോൾ മോള് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞു, അമ്മ ഞാൻ പ്രഗ്നൻ്റാന്ന് പറഞ്ഞു. ഒത്തിരി സന്തോഷമായി. എല്ലാ ഉടമ്പടി ധ്യാനങ്ങളും യൂട്യൂബിൽ കൂടുകയും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയും അതുപോലെ ഇഷ്ടം പോലെ സാക്ഷ്യം എന്നെക്കൊണ്ടാകാവുന്ന എല്ലാം ഞാൻ മാതാവിനും ഈശോയ്ക്കും. ഒത്തിരി അപഹാസങ്ങൾ അച്ഛന്മാരുടെ ഇടയിൽ നിന്ന് പോലും എനിക്ക് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ അവിടെയൊന്നും ഞാൻ തളർന്നിട്ടില്ല. കാരണം എനിക്ക് ഈശോയുടെ ഒരു വലിയ മിഷണറി ആകണമെന്ന് ഒരുപാട് ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. അത് പണ്ട് തൊട്ടേ ഉള്ളതാ. ഇവളുടെ സമയത്തും മാതാവെ കയ്യിൽ ഇവളെ പിടിച്ചോണ്ടിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ഒരു ദിവസം ഞങ്ങൾ ഗുജറാത്തിലെ ഞങ്ങളുടെ പള്ളിയിൽ കുർബാന കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു മെയിൽ വോയിസ്. അപ്പം ഞാൻ UK-ക്ക് പോകണമെന്നൊന്നും വിചാരിച്ചില്ല, ഇവളെ ഇങ്ങോട്ട് കൊണ്ടുവരണമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഒരു മെയിൽ വോയിസ് ഞാൻ കേട്ടു. ഭയങ്കര ഘനമുള്ള സ്വരമായിരുന്നു. It should be possible. അപ്പം ഞാൻ ഓർത്തു, എന്നതാ എന്നോട് ഈ പറയുന്നത്? ഞാൻ തിരിഞ്ഞു നോക്കും ആരാ എന്നോടിത് പറയുന്നതെന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. പിന്നെ വേറൊരു കാര്യം പറയാനുള്ള, എൻ്റെ മകന് എന്നെക്കാട്ടി കൂടുതൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകമുള്ളൊരു മകനാണ് അവനെ എനിക്ക് ദൈവം തന്നിരിക്കുന്നത്. അപ്പം ഞാൻ വീട്ടിൽ ചെന്നിട്ട് മോനോട് പറഞ്ഞു, മോനെ ഇങ്ങനെ ഒരു കാര്യമുണ്ട്, അമ്മയ്ക്കൊന്നും മനസ്സിലാകുന്നില്ല എന്നാ കാര്യം ഇതൊന്നും. ഞാൻ കുറേ പ്രാർത്ഥിച്ചു. കുറേ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് ഒരു 1.5 ആഴ്ച കഴിഞ്ഞപ്പോൾ മോള് പറഞ്ഞു, അമ്മേ നിങ്ങൾ ആരെങ്കിലും ഇങ്ങോട്ട് വാ, എനിക്ക് ഇങ്ങോട്ട് വരാൻ പറ്റത്തില്ല. അപ്പോൾ അവൾക്ക് തീരെ വയ്യ. അങ്ങനെ ഞാൻ പോകുന്ന കാര്യം അതായി. എന്നിട്ടും ഞാൻ വിചാരിച്ചില്ല അവിടെ എന്തെങ്കിലും കുഴപ്പമുണ്ടാവുമെന്ന്. പക്ഷെ ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ കുഞ്ഞിൻ്റെ അവസ്ഥ വളരെ മോശമായിരുന്നു. അവിടെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം ഡെലിവറിയുടെ കാര്യങ്ങൾ, സമയമാകാതെ നമുക്ക് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകാൻ പറ്റത്തില്ല, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതുകൂടാതെ ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് മാതാവ് എന്നെ കൊണ്ട്, അതുവരെ ഞാൻ അവിടെ വയറെ തൈലം തേക്കുമായിരുന്നു, പക്ഷെ അല്ലാത്ത പ്രാർത്ഥിക്കുമായിരുന്നു. ഞങ്ങൾ ഉടമ്പടി പ്രാർത്ഥനയും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും എല്ലാം എൻ്റെ കുഞ്ഞു കൊച്ചുൾപ്പെടെ ഞങ്ങളെല്ലാവരും സമയത്ത്. പിന്നെ അതിനു മുന്നേ എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഞാൻ UK-ക്ക് പോകുന്നതിന് മുന്നേ മാതാവിനോട് ഞാൻ പറഞ്ഞു, അമ്മേ ഇത്രയും ദൂരമൊന്നും എനിക്കറിയത്തില്ല, ഇംഗ്ലീഷൊന്നും ഒത്തിരി പറയാനൊന്നും, അതുകൊണ്ട് അമ്മ എൻ്റെ കൂട്ടത്തിൽ വരണം, അമ്മ എൻ്റെ കൂടെ ഉണ്ടെന്നുള്ളതിന് തെളിവിന് എനിക്ക് ആരെങ്കിലും ഒരു 5-6 പേപ്പർ തന്നാൽ എനിക്ക് അതും കൊണ്ട് അവിടെ പോകാമായിരുന്നു. പിന്നെ രണ്ടാമത്തെ കാര്യം ഞാൻ അമ്മയോട് ഡിമാൻഡ് വെച്ചത്, അമ്മ എനിക്കവിടെ പള്ളി വേണം, ഒരു കുമ്പസാരം നടത്തണം 2 ആഴ്ച കൂടുമ്പോഴത്തേക്ക്.
എൻ്റെ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കത്തില്ല, എനിക്കവിടെ ഒരു മലയാളി അച്ഛനെ തന്നെ അമ്മ ഒരുക്കി വെച്ചിരുന്നു കുമ്പസാരിക്കാനും. എനിക്ക് കുർബാന ഇംഗ്ലീഷിലാണെങ്കിലും എനിക്ക് കുമ്പസാരം നടത്താനായിട്ട് അമ്മ എനിക്ക് സാധിച്ചു തന്നു. ഇവിടുന്ന് ഞാൻ പോയി, അമ്മയും ഈശോയും പോലെ സായിപ്പന്മാരാണേലും അടുത്തിരുന്നു. ഞാൻ ചോദിക്കുന്നതൊക്കെ അവരെനിക്ക് ഹെൽപ്പ് ചെയ്തു. എയർപോർട്ടിലൊന്നും എനിക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു. സുഖമായിട്ട് പോയി, ഞാൻ സുഖമായിട്ട് തിരിച്ചു വന്നു. ഇനി മോളുടെ ഡെലിവറിയുടെ സമയത്ത് അവിടുത്തെ സെൻറ്റ് ഫ്രാൻസിസ് ചർച്ചിൽ ഞാനിരുന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് അവിടെയും എനിക്കൊരു സ്വരം കേട്ടു. അമ്മ എന്നോട് പറഞ്ഞു, നീ ലേബർ റൂമിൽ കയറണം, കൊച്ചിൻ്റെ തലഭാഗത്ത് നിന്നുകൊണ്ട് നീ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വിശ്വാസ പ്രമാണവും നമ്മുടെ മെഡൽ ഉപയോഗിച്ച് എൻ്റെ കാശുരൂപം ഉപയോഗിച്ച് നീ കുരിശു വരച്ചുകൊണ്ട് അവിടെ തലഭാഗത്ത് നിന്ന് നീ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ഞാൻ അതുപോലെ ചെയ്തു. ഇനി ബാക്കി കാര്യം എൻ്റെ മകള് പറയാം, ഹോസ്പിറ്റലിൻ്റെ കാര്യങ്ങളും ഡെലിവറിയുടെ കാര്യങ്ങളും എല്ലാം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് രേഷ്മ. ഞാൻ UK നേഴ്സായിട്ട് ജോലി ചെയ്യുവാണ്. ഇപ്പോൾ എൻ്റെ ഡെലിവറിയുടെ സമയത്ത് മമ്മി കയറി വന്നു. വന്നു കഴിഞ്ഞ് ഇതുപോലെ ലേബർ റൂമിൽ അതുവരെ എൻ്റെ ഹസ്ബൻഡ് നിൽക്കുമെന്നാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തത്. രണ്ടാമതൊരാളെ നിർത്തുമെന്ന് ഞങ്ങൾക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ മമ്മി ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ, മമ്മി നമുക്ക് നോക്കാം, അവരോട് ചോദിച്ചു നോക്കാം, അവർ അലൗ ചെയ്യുവാണെ മമ്മീനെയും കൂടെ കയറ്റാമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ എവറി 2 വീക്സ് ലാസ്റ്റ് ആയപ്പോൾ 32 വീക്സ് കഴിഞ്ഞപ്പോൾ തൊട്ട് എവറി 2 വീക്സ് ചെക്കപ്പ് ഉണ്ട്. അപ്പോൾ എൻ്റെ 28th വീക്കിൻ്റെ ചെക്കപ്പ് മിസ്സായിപ്പോയി. ഒരിക്കലും അങ്ങനെ സംഭവിക്കുന്നതല്ല. കറക്റ്റ് സമയത്ത് ഞാനത് നോക്കി, ഡേറ്റൊക്കെ നോക്കി, ഡേ ഒക്കെ നോക്കി ഞാൻ പോകുന്നതാണ്. പക്ഷെ 28th വീക്കിൻ്റെ എൻ്റെ ചെക്കപ്പ് എന്തോ ഞാൻ മറന്നുപോയി. അന്ന് വൈകിട്ട് എന്നെ അവിടുത്തെ മിഡ് വൈഫ് വിളിച്ച് പറയുവാണ്, ഇന്ന് ചെക്കപ്പ് ആയിരുന്നല്ലോ, എന്താ വരാഞ്ഞേന്ന്. അപ്പോഴാണ് ഞാൻ എന്തോ എങ്ങനെ മറന്നു എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അവർ പറഞ്ഞു, എന്നാൽ അടുത്ത ആഴ്ച ഒരു അപ്പോയിൻമെൻറ്റ് തരാം, പക്ഷേ എന്നെ ചെക്കപ്പ് ചെയ്യുന്ന സ്ഥലത്ത് അപ്പോയിൻമെൻറ്റ് കിട്ടില്ല, കാരണം അവിടെ ഫുള്ളായിരുന്നു. അപ്പോൾ അവരെന്നെ വേറൊരു സ്ഥലത്തേക്ക് അടുത്തുള്ള ഒരു ക്ലിനിക്കിലേക്ക് അവർ റെഫർ ചെയ്തു. അപ്പോൾ 29 വീക്സിൽ ഞാനവിടെ, സോറി 34 വീക്സിൽ ഞാൻ അവിടെ ചെന്നു. അവരെന്നെ ചെക്ക് ചെയ്തു. എന്നിട്ട് അവർ പറഞ്ഞു, അവർ വയറ് മെഷർ ചെയ്യും കൊത്തിൻ്റെ ഗ്രോത്ത് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ പറഞ്ഞു, ഇത് മെഷർമെൻറ്റ് ശരിയല്ലെന്ന് തോന്നുന്നു, ഒരു ഇമ്മീഡിയറ്റ് സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു, ഒരു ഗ്രോത്ത് സ്കാൻ. പിന്നെ അന്ന് തന്നെ ഉച്ചയ്ക്ക് ഒരു ഗ്രോത്ത് സ്കാൻ ചെയ്തു. സ്കാനിൽ പറഞ്ഞു അവരുടെ ഇത് വെച്ച് വെയിറ്റ് കുറവാ കുഞ്ഞിന്, അതുകൊണ്ട് നമുക്ക് നെക്സ്റ്റ് വീക്ക് തന്നെ ഇൻഡക്ഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ശരി ചെയ്യാം. എന്നിട്ട് ഞങ്ങൾ ഇൻഡക്ഷന് വേണ്ടിയിട്ടെല്ലാം റെഡിയായി.
ഈ ന്യൂസ് കിട്ടിയപ്പോൾ തൊട്ട് ഞങ്ങൾ ശരിക്കും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ ചൊല്ലി തൈലമൊക്കെ തേച്ച് എല്ലാം റെഡിയാകുമായിരുന്നു. അപ്പോൾ 2:30-ക്ക് ഞങ്ങൾ മമ്മി വന്ന് കഴിഞ്ഞപ്പോൾ തൊട്ട് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഉച്ചയ്ക്ക് ചെല്ലും, ഈ നിയോഗം വെച്ച്, പ്രസവത്തിൻ്റെ നിയോഗം വെച്ച്. ഞങ്ങൾ ആശുപത്രി ചെന്നു അവർ പറഞ്ഞ ഡേറ്റിന്. അപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് ദൈവമേ, ഇൻഡക്ഷൻ എന്ന് പറഞ്ഞാൽ അവർ മരുന്ന് വെക്കും നമുക്ക് ലേബർ തുടങ്ങാൻ വേണ്ടിയിട്ട്, പെയിൻ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ ചെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് ഇതാണ്, ദൈവമേ മരുന്നൊന്നും വെക്കേണ്ടി വരല്ലേ, അവർ ചെക്ക് ചെയ്യുമ്പോൾ ലേബർ തുടങ്ങിയിരിക്കണേന്ന്, അപ്പോൾ നാച്ചുറലി ആയിക്കോളുമല്ലോ എന്ന് വെച്ച്. അപ്പോൾ അവിടെ ചെന്നു, അവർ കിടത്തി. അവരാദ്യം മരുന്ന് വെക്കുന്നതിന് മുമ്പേ നമ്മളെ ചെക്ക് ചെയ്യും. അവർ സെർവിക്സ് ചെക്ക് ചെയ്തപ്പോൾ 2 സെൻറ്റിമീറ്റർ ഡയലേഷൻ ഉണ്ടായിരുന്നു. അതായിരുന്നു നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അത് തന്നെയാണ് ഏറ്റവും വലിയ അനുഗ്രഹം മാതാവ് തന്നത്, ഈശോ തന്നതും. അപ്പോൾ ഡൈലേഷൻ കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞപ്പോൾ മരുന്ന് വെക്കുന്നില്ല, നിങ്ങളെ നാച്ചുറലി നമ്മൾ നോക്കാമെന്ന്. അപ്പോൾ അന്നത്തെ ദിവസം ഫുൾ ബിസിയാണ് അവിടെ ലേബർ റൂം. അപ്പോൾ എന്നെ വേറെ വാർഡിലേക്ക് അവർ ഷിഫ്റ്റ് ചെയ്ത് അവർ പറഞ്ഞത് ഇനി 6 മണിക്ക്, വൈകുന്നേരം 6 മണിക്ക് നിന്നെ ചെക്ക് ചെയ്യും, അന്നേരം വല്ലതും ഉണ്ടെങ്കിൽ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞ്. അപ്പോൾ അന്ന് വ്യാഴാഴ്ചയാണ്. അപ്പോൾ പെയിൻ ഒന്നും ഇല്ലെങ്കിൽ ഇത് വീണ്ടും വെള്ളിയാഴ്ചയാകും, പിന്നെ ശനി ഞായറാകും, അപ്പോൾ ദിവസങ്ങൾ കൂടിക്കൂടി പോകും. അപ്പോൾ എൻ്റെ ആഗ്രഹം ദൈവമേ അന്ന് തന്നെ പ്രസവം നടന്ന് വെള്ളിയാഴ്ച തന്നെ തിരിച്ച് വീട്ടിൽ വരണമെന്നായിരുന്നു. കറക്റ്റ് 2:30 വരെ എനിക്ക് പെയിനൊന്നുമില്ല, ഡൈലേഷൻ തുടങ്ങിയെങ്കിലും പെയിനൊന്നുമില്ല. 2:30-യുടെ അന്നത്തെ പ്രാർത്ഥന ചൊല്ലി ഞങ്ങൾ മൂന്ന് പ്രാവശ്യം ചൊല്ലിക്കൊണ്ടിരുന്നത്. പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് മൂന്നാമത്തെ ചൊല്ലി നിയോഗത്തിൽ അമ്മേ ഇന്ന് തന്നെ ഈ പ്രസവം നടത്തണേന്ന് പറഞ്ഞതും എൻ്റെ വാട്ടർ ബ്രേക്കായി, നല്ലതുപോലെ ശരിക്ക് വെള്ളം പോകാൻ തുടങ്ങി. പിന്നെ ഞാൻ അമ്മയോട് എന്നും ഈ നമ്മുടെ ഉടമ്പടി ലൈവിൽ ഡെയിലി നിയോഗം വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു, ദൈവമേ ഒരു ഷോർട്ട് ലേബർ ആയിരിക്കണേന്ന്, അതായത് ഒത്തിരി വേദന തീറ്റിക്കാതെ, ഒത്തിരി സമയം വേദന തീറ്റിക്കാതെ ഒരു നോർമൽ ഡെലിവറി നടത്തണേന്ന്. അതുപോലെ തന്നെ അതായത് 2:30-ക്ക് എൻ്റെ വെള്ളം പൊട്ടി, എനിക്ക് പെയിനൊന്നുമില്ല. 3 മണി തൊട്ടാണ് എനിക്ക് പെയിൻ തുടങ്ങിയത്. പെയിൻ തുടങ്ങി പെട്ടെന്നായിരുന്നു പെയിൻ. അതായത് മാതാവ് പെട്ടെന്ന് ഈ കുഞ്ഞിനെ വെളിയിൽ ലോകത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സ്പീഡ് കൂട്ടുമായിരുന്നു. എൻ്റെ പെയിൻ കൂടി കൂടി ഭയങ്കര എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാതായി. പക്ഷെ താഴെ ലേബർ റൂമിൽ സ്ഥലമില്ല. അവർ വിളിച്ച് പറഞ്ഞു, അപ്പോൾ താഴെ പറഞ്ഞു റൂം റെഡി ആകുമ്പോൾ ഞങ്ങൾ വരാമെന്ന് പറഞ്ഞു. പക്ഷേ ആ ഒരു അനക്കവും കണ്ടില്ല. പിന്നെ മമ്മി അവിടെ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുവാണ്. ആ സമയത്ത് എനിക്ക് ഒട്ടും സഹിക്കാൻ വയ്യ എന്ന് വന്ന ആ ഒരു സാഹചര്യത്തിൽ അവർ എമർജൻസി ബെല്ലടിച്ചു. അതായത് ഈ ഹാർട്ട് അറ്റാക്കൊക്കെ വരുമ്പോൾ നമ്മൾ അടിക്കുന്ന ബെല്ലാണ് പെട്ടെന്ന് എല്ലാവരും റിവൈവലിന് വേണ്ടി വരാൻ വേണ്ടിയിട്ട്. അതുപോലെ അവർ ബെല്ലടിച്ചു. കാരണം എനിക്ക് ഒട്ടും വയ്യ. അവർ വന്നു. എൻ്റെ നേഴ്സ് എന്നെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ലേബർ റൂമിൽ നിന്നും ടീം വന്നു, എനിക്കുള്ള റൂം റെഡിയായെന്നും പറഞ്ഞ്. ഈ വേദനയിൽ അവരെന്നെയും കൊണ്ട് ഈ വേദനയിൽ അവരെന്നെയും കൊണ്ട് താഴെ ലേബർ റൂമിൽ കൊണ്ടുപോയി. ലേബർ റൂമിൽ ഒരു 4 മണിയായപ്പോഴാണ് കൊണ്ടുപോയത്. അതായത് 3 മണിക്ക് വേദന തുടങ്ങി, 4 മണിയായപ്പോൾ താഴെ കൊണ്ടുപോയി. അവരെന്നെ ചെക്ക് ചെയ്തപ്പോൾ 4 സെൻറ്റിമീറ്റർ ഡൈലേഷൻ ഉള്ളൂ. പക്ഷേ വേദന നല്ല അതിഭയങ്കരമാണ്, എനിക്ക് ഒട്ടും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അവരെന്നെ ചെക്ക് ചെയ്തപ്പോൾ എന്നോട് ചോദിച്ചു, മൂത്ത മോടെ സമയത്ത് എത്ര നേരം എടുത്തായിരുന്നെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതും 8 മണിക്കൂറേ എടുത്തുള്ളൂ. അപ്പോൾ അവർക്ക് തോന്നി ഇതും മിക്കവാറും പെട്ടെന്നാകുമെന്ന്. അവർ മമ്മി ഇത് പറഞ്ഞ പോലെ, മാതാവും ഈശോയും പറഞ്ഞ പോലെ തലയ്ക്ക് നിന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്ന് 3 മണിക്ക് തുടങ്ങിയ പെയിൻ കറക്റ്റ് 5:44, അതായത് 2 മണിക്കൂറും 44 മിനിറ്റിലും ഈ കുഞ്ഞ് വെളി വന്ന്. അതായത് ഞാൻ മാതാവിനോട് പറഞ്ഞത് ഷോർട്ട് ലേബർ, അത് മാതാവ് എനിക്ക് തന്ന് അനുഗ്രഹിച്ച്. ഒരു എമർജൻസി ബെല്ല് വാർഡിലടിച്ചു. താഴെ വന്നു കഴിഞ്ഞ് കൊച്ചു ഡിസ്ട്രെസ് ആയിരുന്നു. അതായത് കൊച്ചിൻ്റെ ഹാർട്ട് റേറ്റ് കുറഞ്ഞു കുറഞ്ഞ് വരിക. അപ്പോൾ ലേബർ ഒത്തിരി കോംപ്ലിക്കേറ്റഡ് ആയി വരിക. എൻ്റെ പെയിൻ കൊച്ചു ഡിസ്ട്രെസ്സിലാവുന്നു. ആ ഒരു ബുദ്ധിമുട്ടിൽ അവർ വീണ്ടും എമർജൻസി ബെല്ലടിച്ചു. ഡോക്ടർമാരും ഒത്തിരി, ആ ലേബറും ഫുള്ള് നിറഞ്ഞു, എനിക്ക് അത്രയ്ക്ക് വയ്യ. അപ്പോൾ അവർ പറഞ്ഞു വാക്യൂം ഡെലിവറി ചെയ്യണം, കാരണം എന്തോ കുഴപ്പമുണ്ട്, അതാ കുഞ്ഞ് താഴെ വരാത്തതെന്ന്. അവർ വാക്യൂം ഡെലിവറിക്കെല്ലാം റെഡി ചെയ്ത് വാക്യൂം ക്യാപ്പെല്ലാം വെച്ച് കുഞ്ഞിനെ വലിച്ചപ്പോൾ കുഞ്ഞ് വെളി വന്നപ്പോഴാണ് കാണുന്നത് 2 ലെയറിൽ അമ്പലിക്കൽ കോഡ് ചുറ്റി കിടക്കുക കുഞ്ഞിൻ്റെ കഴുത്തേൽ. യൂഷ്വലി അമ്പലിക്കൽ കോഡ് ചുറ്റിയ ഒരു സിറ്റുവേഷൻ വരുവാണെങ്കിൽ സിസേറിയൻ ആണ് ചെയ്യുന്നത്. പക്ഷേ എൻ്റെ കേസിൽ ലേബർ പെട്ടെന്നായതുകൊണ്ട് അവർക്ക് ചെക്ക് ചെയ്യാനോ സ്കാൻ ചെയ്യാനോ പറ്റിയില്ല. അപ്പോൾ അതായത് കുഞ്ഞിന് എന്തും സംഭവിക്കാം. ഒന്ന് ബ്രീതിങ് പ്രോബ്ലമായി, ഡിസ്ട്രെസ്സിലായി, 2 അമ്പലിക്കൽ കോഡ് ചുറ്റി കിടക്കുമായിരുന്നു. അപ്പോൾ കുഞ്ഞിനെ അവർ എടുത്തു, വെളിയിലെടുത്തു, അമ്പലിക്കൽ കോഡ് മുറിച്ചു. പക്ഷെ കുഞ്ഞ് കരഞ്ഞില്ല, കാരണം അത്രയും നേരം ഡിസ്ട്രെസ്സിലായതുകൊണ്ട് ബേബി ഷോക്കിലാന്ന് പറഞ്ഞ്. കുഞ്ഞ് ഇറങ്ങി കരഞ്ഞില്ല. പിന്നെ അവർ ബേബിനെ റീസസിറ്റേറ്റ് ചെയ്തു. ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞാണ് കുഞ്ഞ് കരഞ്ഞത്. ദൈവം പ്രസവം നടത്തി, ഷോർട്ട് ലേബർ ആയിരുന്നു, കുഞ്ഞ് കരഞ്ഞു, കുഴപ്പമൊന്നുമില്ലാതെ വെളി വന്നു. പക്ഷേ ബ്ലഡ് ടെസ്റ്റ് എല്ലാം ഈ ഉണ്ടായ പിഞ്ചു കുഞ്ഞിനെ എല്ലാ മണിക്കൂറിലുമാണ് അവർ ബ്ലഡ് ഷുഗർ ചെക്ക് ചെയ്തുകൊണ്ടിരുന്നത്. കാരണം നമ്മുടെ ഹാർട്ട് അറ്റാക്ക് എല്ലാം വരുമ്പോൾ ഒരു ബ്ലഡിലൊരു കണ്ടന്റ് ഉണ്ട്, ലാക്ടേറ്റ് എന്നും പറയുന്നത്. അത് കുഞ്ഞിന് കൂടുതലായിരുന്നു ഒത്തിരി നേരം ഡിസ്ട്രെസ്സിലായതുകൊണ്ട്. ആ ലാക്ടേറ്റ് ചെക്ക് ചെയ്യാൻ ഓരോ മണിക്കൂറും 8 മണിക്കൂർ വരെ കുഞ്ഞിനെ അവർ കുത്തിക്കൊണ്ടിരുന്നു ബ്ലഡ് ഷുഗർ ചെക്ക് ചെയ്യാൻ. അത് കഴിഞ്ഞ് അത് നോർമലാന്ന് കഴിഞ്ഞപ്പോഴാണ് അവരത് മാറ്റിവെച്ചത്. എന്നെയും എൻ്റെ കുഞ്ഞിനെ ഒരു കുഴപ്പമില്ലാതെ മാതാവ് ഇന്നിവിടെ ഈ സാക്ഷ്യത്തിന് വേണ്ടി നിർത്തി. അതിന് കോടാനുകോടി നന്ദി ഞാൻ ദൈവത്തിന് പറയുന്നു. കാരണം മാതാവും ഈശോയും ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാനോ എൻ്റെ ഈ കുഞ്ഞോ ആരെങ്കിലും, ചിലപ്പോൾ രണ്ടുപേരും കാരണം ലേബറിൻ്റെ കോംപ്ലിക്കേഷൻ കാരണം എനിക്ക് ബ്ലീഡിങ് അങ്ങേയറ്റമാകാം. എനിക്ക് എണ്ണി 440 മില്ലി ബ്ലഡ് മാത്രമേ എൻ്റെ ബോഡിയിൽ നിന്ന് പോയുള്ളൂ. ഇത് എത്ര കോംപ്ലിക്കേറ്റഡ്, എനിക്ക് ബ്ലീഡിങ് വന്ന് അങ്ങേയറ്റം ഹാമറേജ് വരെ ആകാവുന്ന ഒരു സ്ഥിതിയായിരുന്നു. അവിടുത്തെ സ്റ്റാഫ് എല്ലാം ഷോക്ക്ഡായിരുന്നു. കാരണം അവരെല്ലാം ചർച്ചയായിരുന്നു ഈ ലേബറിനെ പറ്റി. മാതാവും എൻ്റെ അമ്മയും ഈശോയും എത്രമാത്രം എന്നെ എൻ്റെ ഈ കുഞ്ഞിനെയും രക്ഷിച്ചെന്ന് എത്ര പറഞ്ഞാലും അത് കുറവാണ്. അതിന് ഞാൻ കോടാനുകോടി നന്ദി ഈശോയ്ക്കും മാതാവിനും സമർപ്പിക്കുന്നു.
പിന്നെ എന്നോട് ഒരു കാര്യവും കൂടെ മാതാവും ഈശോയും പ്രാർത്ഥിച്ചപ്പോൾ പറഞ്ഞായിരുന്നു, ഈ കുഞ്ഞുണ്ടായ ഉടനെ തന്നെ നീ ഒരു വചനം അവൻ്റെ ചെവിയിൽ പറഞ്ഞു കൊടുക്കണമെന്ന്. ലൂക്ക 1:49, എന്നെ ശക്തനാക്കുന്നതിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും, അവിടുത്തെ നാമം പരിശുദ്ധമാണ്. അന്നാ ഉണ്ടായ പൊടിക്കുഞ്ഞിനെ അവരെന്നെ ഏൽപ്പിച്ചപ്പം ഞാൻ ആദ്യം ചെവിയിൽ അതാണ് അവന് പറഞ്ഞു കൊടുത്തത്. ഇന്നവന് വചനങ്ങളുടെ പെരുമഴയാണ് ഞാൻ അവൻ്റെ ചെവിയിൽ പറഞ്ഞു കൊടുക്കുന്നത്. കാരണം ഈ കൃപാസനത്തിൽ വന്ന് എൻ്റെ അമ്മ പ്രത്യക്ഷപ്പെട്ട, ജീവനോടെ പ്രത്യക്ഷപ്പെട്ട, എന്നോട് ആൾക്കാർ പറയുമ്പോൾ ഞാൻ പറയും, പാവപ്പെട്ട നമുക്ക് വേണ്ടിയല്ലേ ആലപ്പുഴയിൽ കൃപാസനത്തിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ടെ, ഫാത്തിമയിലെ ലൂർദിലൊന്നും നമുക്ക് പോകാൻ പറ്റത്തില്ലല്ലോ, നമുക്ക് പൈസയില്ല. അപ്പോൾ അതുകൊണ്ട് അതാണ് ഞാൻ എല്ലാവരോടും പറയുന്നത്, വേറൊന്നും ആരോടും പറയാറില്ല. നിങ്ങൾക്ക് വിശ്വസിക്കണം, നിങ്ങൾ വിശ്വസിക്കും. പക്ഷെ ഞാൻ ഇന്നിവിടെ ജീവനോടെ നിൽക്കുന്നത് പോലും എൻ്റെ ആദ്യത്തെ സാക്ഷ്യത്തെ ഞാൻ പറഞ്ഞാണ്, ഞാൻ വീൽ ചെയറിലായിരുന്നു. എനിക്ക് അവിടുന്ന് നടന്ന് ഒരു മകളുടെ പ്രസവമെടുത്ത് അവളുടെ കുഞ്ഞിൻ്റെ കാര്യം നോക്കി എല്ലാ രീതിയിലും അവിടുത്തെ കാലാവസ്ഥയിൽ നിന്ന് എൻ്റെ അമ്മ എന്നെ ഓരോ നിമിഷവും ശക്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. വചനങ്ങൾ പറഞ്ഞ് ഇഷ്ടംപോലെ വചനം ഞാൻ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. അവന് വചനം കേട്ടാലേ അവൻ ഉറങ്ങത്തുള്ളൂ. അതുപോലെ തന്നെ കൃപാസനത്തിലെ മാതാവിൻ്റെ ഫോട്ടോ വെച്ചിരിക്കുന്നത് കാണുമ്പം രാവിലെ വന്ന് അവൻ തന്നെത്താൻ നിന്ന് വർത്താനം പറയുകയാണ്. ഭയങ്കര, ഞങ്ങൾ ഇട്ടിട്ട് പോകുമ്പോൾ എന്തോരം വർത്താനമായി കുഞ്ഞു പറയുന്നതെന്നറിയോ. അതുകൊണ്ട് എനിക്ക് ഒരു പേടിയില്ല. അവനെ ഇന്നലെ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ കിടത്തിയപ്പോൾ ഞാൻ കാണുവാണ് അമ്മ അവനെ എടുത്ത് ഇങ്ങനെ താലോലിക്കുന്നത്. എൻ്റെ ഉള്ളിൽ ഞാൻ ശരിക്കത് ഫീൽ ചെയ്തു. ആ സമയം ഉറങ്ങുന്ന കുഞ്ഞായിരുന്നു, അവൻ പെട്ടെന്ന് കണ്ണു തുറന്നു. അപ്പോൾ അതൊക്കെ എനിക്ക് എൻ്റെ ജീവിതത്തിൽ, ഈ പാപിയും ബലഹീനയുമായ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരുപാട് അത്ഭുതങ്ങളാണ് ഇതെല്ലാം. വളരെ വളരെ വലിയ വലിയ മിറക്കിൾസാണ്. പിന്നെ എൻ്റെ രണ്ടാമത്തെ കാര്യം, എൻ്റെ മകന് ജോലി വേണമായിരുന്നു. അവൻ MBBS ഡോക്ടറാണ്. അപ്പോൾ അവനൊരു ജോലിക്ക് വേണ്ടി അവനെ ആദ്യം പ്രാക്ടീസിന് കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരോടും ഒന്നും ഒത്തിരി ഇടപഴകുന്ന ടൈപ്പൊന്നും അല്ല അവനെ. അപ്പം ഞാൻ വീട്ടിലെന്നും ഇരുന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഉച്ചയ്ക്ക് 3 മണിക്ക് ഞാൻ ഇതുപോലെ പ്രാർത്ഥിക്കുമ്പം എന്നോട് വന്ന് ഉള്ളിൽ നിന്ന് ആരാണ്ട് പറയുക, നിൻ്റെ മോനെ അവിടുത്തെ സീനിയർ ഡോക്ടർ വിളിച്ചിട്ടുണ്ട്, ഒരു വേക്കൻസി ഉണ്ട്, അവൻ ജോയിൻ ചെയ്യുന്നു എന്ന് ചോദിക്കാം. പക്ഷെ നിൻ്റെ മോൻ പറയും ഞാൻ ജോയിൻ ചെയ്യത്തില്ലെന്ന് പറയുമെന്ന് പറഞ്ഞു. ഞാനൊന്നും മിണ്ടിയില്ല, ഞാനിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. വൈകുന്നേരം അവൻ പ്രാക്ടീസും കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പം ഞാൻ പറഞ്ഞു, മോനെ ഇന്നവിടെ എന്തേലും സംഭവിച്ചോ? ഒന്നും മിണ്ടുന്നില്ല, ആള് ഭയങ്കര ഡെസ്പായിട്ടിരിക്കുക. അപ്പോൾ ഞാൻ ചോദിച്ചു, നിന്നെ ഇന്ന് ഡോക്ടർ യശു വിളിച്ചില്ലേ? അന്നേരം പറഞ്ഞ്, അമ്മ അതെങ്ങനെ അറിഞ്ഞെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എൻ്റെ കൂട്ടത്തിലുള്ള വേറൊരു വലിയ ആളുണ്ട്, പുള്ളിക്കാരനെ എന്നോട് പറഞ്ഞതെന്ന് പറഞ്ഞു.
അന്നേരം പറഞ്ഞു, അമ്മ എന്നോട് എന്നാ പറഞ്ഞു? ഞാൻ പറഞ്ഞു, എന്നോട് മാതാവ് ഈശോയും പറഞ്ഞു നീ ധൈര്യമായിട്ട് ജോയിൻ ചെയ്തോളാനാ പറഞ്ഞതെന്ന് പറഞ്ഞു. എൻ്റെ മകൻ നല്ലതുപോലെ ജോലി ചെയ്യുന്നു. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ദൈവം തന്ന എൻ്റെ ഈ രണ്ട് മക്കൾ ഞാൻ ഒത്തിരി നന്ദി പറയും. കാരണം ഈശോയും അമ്മയും അല്ലെങ്കിൽ എൻ്റെ തമ്പുരാനില്ലാത്ത ഒരു നിമിഷം പോലും എൻ്റെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിലില്ല, ഈ കുഞ്ഞു കൊച്ചാണെങ്കിലും. പിന്നത്തെ എൻ്റെ സാക്ഷ്യം, എൻ്റെ അമ്മയ്ക്ക് ലിവർ സിറോസിസ് ആയിട്ട് ഒരു വർഷമേ ആയുള്ളൂ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതുപോലെ ഞാൻ അമ്മയ്ക്ക് വേണ്ടി എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. പാവം വയറെല്ലാം കുത്തിയെടുക്കുകയും വെള്ളം എടുക്കുകയൊക്കെ വരുമ്പോൾ അതിന് ഒത്തിരി വേദനയാണ്. അപ്പോൾ ഞാൻ ഗുജറാത്തിൽ നിന്ന് ഞാൻ അവിടെ ഇരുന്ന ഒരു ദിവസം രാവിലെ എന്നെ കുലുക്കി വിളിച്ച് വെളുപ്പിനെ 3 മണിയായപ്പം വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, നീ നാട്ടിൽ പോകുന്നില്ലേ, നിൻ്റെ അമ്മേനെ കാണണ്ടേ നിനക്ക്, നീ പോയി ശുശ്രൂഷിക്കണ്ടേ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, മാതാവേ എപ്പോഴും എപ്പോഴും ഓടി ഓടി പോകാനായിട്ട് പൈസ വേണ്ടേ, അല്ലാതെ എങ്ങനെ ഈ ഓടിപ്പോകുന്നേ, നീ ഇപ്പം പോയില്ലെങ്കിൽ പിന്നെ മരിക്കാൻ കിടക്കുമ്പം പോയി കിടന്ന് മരിച്ചിട്ട് കരഞ്ഞിട്ട് കാര്യമൊന്നുമില്ലെന്ന് പറഞ്ഞു. ഞാൻ ചാടി എഴുന്നേറ്റ്, എൻ്റെ ഭർത്താവ് എഴുന്നേറ്റ് വരുമ്പോൾ ഞാൻ ടിക്കറ്റും ബുക്ക് ചെയ്ത് എൻ്റെ മോനെ വിളിച്ച് ടിക്കറ്റ് ബുക്ക് ചെയ്യിപ്പിച്ചിട്ട് ഞാൻ പോരാ റെഡിയായിട്ട് നിൽക്കുക. ഞാനിവിടെ വന്നു. എൻ്റെ അമ്മേനെ എനിക്ക് ശരിക്കും ഒരു മാസത്തോളം ശുശ്രൂഷിക്കാൻ പറ്റി. അതെനിക്കൊരു ഭയങ്കര, അതായത് ഈശോയും മാതാവും എന്നോട് ഓരോ ദിവസവും നടക്കേണ്ട കാര്യങ്ങൾ ഞാൻ ഈ കൃപാസനത്തിൽ കാല് കുത്തി കഴിഞ്ഞതിന് ശേഷം, അതിന് മുന്നേ ഉണ്ട് അനുഭവങ്ങൾ, പക്ഷേ ഇവിടെ കാല് കുത്തി കഴിഞ്ഞതിന് ശേഷം ഓരോ കാര്യങ്ങളും നടക്കാൻ പോകുന്നതും നടക്കുന്നതും എല്ലാം മുന്നേറെ എന്നോട് പറയും. അങ്ങനെ വന്ന് അമ്മയെ ശുശ്രൂഷിച്ചു. അത് കഴിഞ്ഞ് ഞാൻ അമ്മയ്ക്കൊരു നല്ല മരണത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. അമ്മയ്ക്ക് സീരിയസ് ആയപ്പം അന്നേരവും ഇതുപോലെ പള്ളിയിലിരുന്ന് ഞാൻ പ്രാർത്ഥിച്ചു. കുർബാന കഴിഞ്ഞിട്ടിരുന്ന് പ്രാർത്ഥിക്കുക, അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ എന്നോട് പറഞ്ഞു, നിൻ്റെ അമ്മ നവംബർ 1 മരിക്കുമെന്ന് പറഞ്ഞു. ഞാൻ അന്നേരം കളിയാക്കി ചിരിച്ചു. കാരണം നവംബർ 1 പറഞ്ഞാൽ ഓൾ സോൾസ് ഡേ ആണ്. അത്രയ്ക്ക് ഭാഗ്യമൊക്കെ എൻ്റെ അമ്മയ്ക്കുണ്ടോയെന്ന് ഞാൻ ചിന്തിച്ചു. പക്ഷെ എൻ്റെ അമ്മ 1-ാം തീയതി 1/11 തന്നെ എൻ്റെ അമ്മ മരിച്ചു കഴിഞ്ഞ വർഷം. അതും വെളുപ്പിന് 3 മണിക്ക്. അതൊക്കെ ഒരു വലിയ, ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് വലിയ ഭാഗ്യവും ഒരുപാട് അനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുന്നത്. പിന്നെ അടുത്ത സാക്ഷ്യം എന്ന് പറയുന്നത്, ഈ കുഞ്ഞ്, ഈ നിൽക്കുന്ന എൻ്റെ കുഞ്ഞ്, ഞാൻ UK-യിലായിരുന്നപ്പോഴത്തേക്ക് ഞാൻ ജോസഫ് അച്ഛൻ്റെ ധ്യാനം ഏത് കാരണം ഉണ്ടായാലും, ഈവൻ ഇവളുടെ ഡെലിവറി കഴിഞ്ഞിട്ട് രാത്രി ഉറങ്ങാതെ ഞാൻ കുത്തിയിരുന്നിട്ടുണ്ട് ഈ കൊച്ചു കൊച്ചിനെയും കൊണ്ട്. അന്നേരം എൻ്റെ മാള് ചോദിക്കും, അമ്മ അമ്മയ്ക്ക് ഉറങ്ങണ്ടേ, അമ്മ സാക്ഷ്യവും കേട്ട് ആരാധനയും കൂടി ഇരുന്ന് കഴിഞ്ഞാൽ കാര്യം നടക്കുമോ, അമ്മയ്ക്ക് റെസ്റ്റ് വേണ്ട? ഞാൻ പറയില്ലില്ല, എൻ്റെ പ്രാർത്ഥനയും എൻ്റെ ആരാധനയും എൻ്റെ സാക്ഷ്യവും കഴിഞ്ഞിട്ടുള്ള ഉറക്കവും ആഹാരമൊക്കെ എനിക്ക് മതിയെന്ന് ഞാൻ എപ്പോഴും പറയും. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ. എൻ്റെ ഈശോയ്ക്ക് ഒന്നാം സ്ഥാനം കൊടുത്തതിന് ശേഷം മതി എൻ്റെ ജീവിതം. എനിക്ക് ഭക്ഷണം കഴിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഈ കുഞ്ഞിനെ ഞാൻ അച്ഛൻ്റെ യൂട്യൂബിൽ ആരാധന കൂടിക്കൊണ്ടിരിക്കുമ്പം അവസാനത്തെ സമയത്ത് ഞാനിങ്ങനെ കുമ്പിട്ടിട്ട് ഞാൻ പ്രാർത്ഥിക്കും, തല താഴെ വെച്ചിട്ടാണ് ഞാൻ എപ്പോഴും ആരാധന വൈൻഡപ്പ് ചെയ്യുമ്പോൾ ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ കുഞ്ഞ് തിരുവോസ്തിയുടെ നടുക്ക് കാണുക ഞാൻ ഈ നിൽക്കുന്ന എൻ്റെ സാറക്കുട്ടീനെ. അന്നേരം ഞാൻ പിറ്റേ കരഞ്ഞാ ഞാൻ എഴുന്നേറ്റ്, എന്താ എൻ്റെ ഈശോ അങ്ങനെ കാണിച്ചതെന്ന്.
പിറ്റേ ദിവസം അപ്പം ഞാൻ അന്ന് തന്നെ മോളോടും മരുമോനോടും ഞാൻ പറഞ്ഞ്, മക്കളെ സാറേനെ സൂക്ഷിച്ചോണം, എന്തോ സാറയ്ക്ക് വരാനുണ്ടെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ഞാൻ പ്രാർത്ഥിച്ച് അവളുടെ, എന്നും ഞാൻ തൈലം തേക്കും, പക്ഷെ അന്ന് ഞാൻ അവളുടെ നാവിലും കണ്ണിലും ചെവിയിലും ദേഹത്തും ഒക്കെ തൈലം തേച്ചിട്ടാണ് ഞാൻ എൻ്റെ കൊച്ചിനെ സ്കൂളിലേക്ക് വിടാനായിട്ട് അവൾ കൊണ്ടുപോയത്. കൊച്ചു വെളിയിലോട്ട് ഇറങ്ങുകയും ചെയ്ത് കരഞ്ഞോണ്ട് വലിയ വായിലെ കരയുവാണ്. കരയുമ്പം എന്താണെന്ന് ചോദിച്ചാൽ അവിടുത്തെ കതകെന്ന് പറഞ്ഞാൽ ഭയങ്കര കട്ടിയുള്ള കതകാ അവിടുത്തെയൊക്കെ. ആ കതകിൽ കുഞ്ഞിൻ്റെ ഈ ഇത്രയും ഭാഗം അകത്തോട്ട് പോകേണ്ടത് ഈ വിരൽ മാത്രമായിട്ട് അകത്തോട്ട് പോയി. ഞങ്ങൾ നോക്കുമ്പോൾ ഇവിടെ വിരലൊന്നുമില്ല, നഖമൊന്നുമില്ല. ആക്ച്വലി ഇത് മുഴുവൻ പൊടിഞ്ഞു പോകേണ്ടതാണ്. ഓരോ എല്ലും പൊടിഞ്ഞു പോകേണ്ട ആ എല്ല് എൻ്റെ ഈശോപ്പച്ചൻ, എൻ്റെ മാതാവ് ഞങ്ങളെ രക്ഷിച്ചു. എൻ്റെ കുഞ്ഞ് കയറി വന്ന് കരഞ്ഞപ്പം ഞാൻ പറഞ്ഞു, ഉടമ്പടി ലൈവിൽ ദേ അമ്മച്ചി മെസ്സേജ് ഇടുക കേട്ടോ, കന്യാമാനി ഇപ്പം നിന്നെ സുഖപ്പെടുത്തുമെന്ന് പറഞ്ഞു. ഞാൻ തൈലോ ഉപ്പും വെച്ച് കെട്ടി, ഒരു മരുന്നോ ഒരു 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 സാധനമൊക്കെ ഞാൻ കൊടുത്തില്ല. കാരണം UK-യിലൊക്കെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ കൊച്ചുങ്ങളെ കൊണ്ട് അവരങ്ങ് പോകും, വേറൊന്നും അവർ ചെയ്യത്തില്ല, നമുക്ക് തിരിച്ചു തരത്തില്ല, നിങ്ങൾ ശ്രദ്ധിക്കാഞ്ഞിട്ടാന്ന് പറയും. 2 ദിവസം കഴിഞ്ഞപ്പോൾ തൊട്ടത് ക്യൂർ ആകാൻ തുടങ്ങി. ആ നഖമൊക്കെ ഞാനിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ അമ്മ തന്നു. ഇനി മൂന്നാമത്തെ കാര്യം, ഫ്രാൻസിസ് എന്ന് പറയുന്ന ഒരു മോൻ എൻ്റെ അയൽവാസിയാണ്. അവന് ഗാംഗ്രെയിൻ എന്ന് പറഞ്ഞൊരു രോഗമായിരുന്നു. ഞാൻ UK-യിലായിരുന്നു. എൻ്റെ മോൻ വന്ന് പറഞ്ഞു, അമ്മ ഫോൺ ചെയ്തപ്പോൾ പറഞ്ഞു, അമ്മ ഇങ്ങനെ ഒരു കുഴപ്പമുണ്ട്, പുള്ളിക്ക് കാല് മുഴുവൻ, ഞാൻ ആ ഫോട്ടോ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം, നമ്മൾ പേടിച്ചു പോകും. ഞാൻ ജോസഫച്ചൻ്റെ ഇതുപോലെ യൂട്യൂബിലെ ആരാധനയിൽ ഞാൻ ആ ഫോട്ടോ അങ്ങോട്ട് കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, അമ്മ ഓൾറെഡി അവനൊരു കാലില്ല, അത് മുറിഞ്ഞതാ, ഈ കാലൂടെ അവൻ്റെ പോയി കഴിഞ്ഞാൽ അവൻ എങ്ങനെ അവൻ്റെ കുടുംബം നടത്തും? ഞാൻ ഇടപെടാതെ പ്രാർത്ഥിച്ച് എൻ്റെ മകൻ കൊണ്ട് വിശുദ്ധ വസ്തുക്കൾ, വെഞ്ചരിച്ച വസ്തുക്കൾ കൊണ്ട് അവർക്ക് കൊടുത്തു. ഇപ്പോഴും ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളുടെ സാക്ഷ്യം എനിക്ക് പറയണം. അന്ന് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ ആ ഫ്രാൻസിസിന് സുഖമായ ഞാൻ ഈ ആൾത്താരെ നിന്ന് സാക്ഷ്യപ്പെടുത്തിക്കോളാം, കാരണം പാപി ബലഹീന എൻ്റെ പ്രാർത്ഥന നീ കേട്ടതിനൊരു സാക്ഷ്യം വേണമല്ലോ എന്ന് പറഞ്ഞ് അത് സുഖപ്പെടുത്തി. അതുപോലെ വേറെ ഒരു കൊച്ചുണ്ട്, ലോഹിത്തെന്നും പറഞ്ഞുകൊണ്ട്, ഞാനതിനെ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. ബൈബർത്ത് ലുക്കീമിയ ആയിരുന്നു. എന്നോട് പ്രെയർ റിക്വസ്റ്റ് പറഞ്ഞതാണ്. അന്ന് തൊട്ട് അതിനെ സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ ഇങ്ങോട്ട് തിരിക്കുന്നതിന് മുന്നേ അതിനെപ്പറ്റി ചിന്തിച്ച്, അമ്മ ആ കുഞ്ഞ് സുഖമായോ? അപ്പോഴത്തേക്ക് എനിക്ക് അവിടുന്ന് ഫോൺ വന്നു, വിശാഖപട്ടണത്തു നിന്ന് വാട്സപ്പിൽ ഫോട്ടോയും ഉൾപ്പെടെ അവൻ ക്യൂറായെന്നും പറഞ്ഞുകൊണ്ട്. ഒരുപാട് അനുഗ്രഹങ്ങൾ എന്ന് പറഞ്ഞാൽ അനുഗ്രഹങ്ങളുടെ പെരുമഴയാണ് എനിക്ക് അമ്മ ചെയ്ത് തന്നിരിക്കുന്നത്. എല്ലാ കാര്യത്തിലും ആർക്കൊക്കെ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നോ അതെല്ലാം അമ്മ എന്നെക്കാൾ, ഞാൻ എൻ്റെ കാര്യം കുറച്ചാണ് പറയണത്, ഉടമ്പടി വെച്ചാലും അതെ, എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. അതെല്ലാം എൻ്റെ അമ്മ ഈശോ എനിക്ക് സാധിച്ചു തരാറുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് ഞാൻ എന്നെ കൊണ്ട് പേപ്പറുകളാണേലും അമ്മ എന്നോട് പറയും, എടി നീ ഗുജറാത്തിക്ക് കൊടുക്കുക, അല്ലെങ്കിൽ അക്രൈസ്തവരായ എല്ലാവർക്കും കൊടുക്കാനാണ് പറയണത്. അപ്പോൾ കഴിവതും ഞാൻ അങ്ങനെ കൊടുക്കും. അങ്ങനെ ഒരു ഞാൻ ഇവിടുന്ന് ഒരു പ്രാവശ്യം പേപ്പർ വാങ്ങിച്ച് ഞാൻ കണ്ണൂർക്ക് പോയി. പോയപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കറിയത്തില്ല കേട്ടോ അവിടെയുള്ളൂ, ഞങ്ങളുടെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയതാണ്, എനിക്കറിയില്ല പേപ്പർ കൊടുക്കാൻ. അങ്ങനെ ഒരു കൊച്ചന് ഞാൻ പേപ്പർ കൊടുത്തു. MBA-കാരനായിരുന്നു, ഒന്നും അവൻ്റെ സെയിൽ നടക്കുന്നില്ലെന്ന് പറഞ്ഞു. എല്ലാം തിരിച്ചാ ചെറുക്കൻ ആ വീട്ടിൽ വന്നപ്പോൾ ഞങ്ങൾ പോന്നു. അപ്പോൾ അവൻ പറഞ്ഞു, ആ ആൻറ്റിയോടൊന്ന് വിളിച്ചു പറയണേ, എനിക്ക് നല്ല സെയിലായിരുന്നു. അപ്പോൾ അവൻ്റെ ജോലി അങ്ങനെ അവന് പെർമനൻ്റായിട്ട് കിട്ടി. അങ്ങനെ ഒരുപാട് ഒരുപാട് അനുഗ്രഹം, പൈസ കുഞ്ഞുങ്ങളെ, എനിക്ക് അതൊത്തിരി പറയണമെന്നില്ല, കാരണം നമ്മുടെ വലത്ത് കൈ ചെയ്യുന്നത് ഇടത്ത് കൈ അറിയരുതെന്നാണല്ലോ. എല്ലാ കാര്യങ്ങളും എൻ്റെ ഈശോയ്ക്ക് വേണ്ടി ഞങ്ങൾ പട്ടിണി കിടന്നിട്ടാണേലും ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ മുന്നിൽ വരുന്നവർക്ക് ഞാൻ കൊടുക്കും, ഞാൻ ഒരിക്കലും കൈവിടത്തില്ല അവരെ. കാരണം എന്നെ ഈ നിലയിൽ എത്തിച്ചത് എൻ്റെ തമ്പുരാൻ മാത്രമാണ്. അപമാനങ്ങളിലൂടെ എല്ലാം കടന്നു പോകുമ്പം ഞാൻ ഒറ്റ വചനം മാത്രമേ പറയാറുള്ളൂ, പുറപ്പാട് 14:14, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും. അത് മാത്രമേ ഞാൻ പറയാറുള്ളൂ, വേറൊന്നും ഞാൻ പറയാറില്ല. പിന്നെ ജെറമിയ 33:3 അതും പറയും, എന്നെ വിളിക്കുക, നിന്റെ ബുദ്ധിക്ക് അതീതമായ നിഗൂഢമായ രഹസ്യങ്ങൾ ഞാൻ നിനക്ക് വെളിപ്പെടുത്തി തരും. ആ രണ്ട് വചനമാണ് എന്നെ ഇന്ന് പിടിച്ചു നിർത്തിയേക്കുന്നത്. എൻ്റെ അമ്മയും ഈശോയും എൻ്റെ കുടുംബത്തിന് ഡെയിലി ചെയ്തുകൊണ്ടിരിക്കുന്ന, സെക്കൻഡുകൾക്കുള്ളിലും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾക്ക് ഒരുപാട് നന്ദി. എൻ്റെ ജീവിതകാലം മുഴുവൻ ഒരു നല്ല മിഷണറിയായി, ജോസഫ് അച്ഛൻ പറയുന്ന പോലെ ഒരു നല്ല മിഷണറിയായിട്ട് ജീവിക്കണമെന്നാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹം. അതിന് ഞാൻ ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയുന്നു. എൻ്റെ കൊച്ചുമോള് ഒരു വചനം പറയും.
എക്സോഡസ് 14:14. നിങ്ങൾ ശാന്തരായ മതി, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തു കൊള്ളും. ജെറമിയ 33:3. നീ എനിക്ക് വിളിക്കാൻ എന്ത് ബുദ്ധി അതീതമായ നിഗൂഢം കാര്യങ്ങൾ ഞാൻ നിനക്ക് വേണ്ടി വെളിപ്പെടുത്തി തരും.
ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഇപ്പം ഏറെ പ്രത്യേകിച്ച് ഈ കുഞ്ഞിൻ്റെ സാക്ഷ്യമാണ്. അതിൽ വ്യക്തമായിട്ട് ഇവിടെ വരുമ്പോൾ തന്നെ ഇതിപ്പോൾ രണ്ടാമത്തെ സാക്ഷ്യമാണ് പറയുന്നതെന്നാണ് പറയുന്നത്. പത്മം ഉടമ്പടിയുടെ എങ്ങനെയാണ് ഉടമ്പടിയിൽ മുന്നോട്ട് പോകേണ്ടതെന്നുള്ളൊരു ബോധ്യം ഉണ്ടാകുമ്പോഴാണല്ലോ ഇങ്ങനെ എപ്പോഴും സാക്ഷ്യങ്ങൾ 3, 4, 5, 6 ഒക്കെ 10 തവണ പറയുന്നവരുണ്ട്. അപ്പം അവർക്ക് വ്യക്തമായിട്ട് എങ്ങനെയാണ് ഉടമ്പടി ജീവിക്കേണ്ടതെന്നുള്ളൊരു ബോധ്യമുണ്ട്. അതിനേക്കാൾ അപ്പുറം ഈ ഒരു പ്രാർത്ഥനയുടെ സത്യസന്ധതയെക്കുറിച്ചും അതിൻ്റെ വിശ്വാസ്യതയെക്കുറിച്ചും വ്യക്തമായിട്ടൊരു ആന്തരിക അഭിഷേകം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതിന് മുമ്പ്, ഈ കുഞ്ഞിനെ ലഭിക്കുന്നതിന് മുമ്പ് തന്നെ ഇവിടെ വരുമ്പോഴും ഇങ്ങനൊരു കുഞ്ഞിനെ ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ സാധ്യതയുണ്ട് എന്ന് നേരത്തെ തന്നെ മാതാവ് ഇവിടെ വെച്ച് തന്നെ അതിനൊരു മെസ്സേജ് നൽകിയെന്നുള്ളതും അതിന് തുടക്കം തൊട്ട് അവസാനം വരെയും മാതാവ് ഇതുപോലെ ഓരോരുത്തർക്ക് ലഭിച്ചിരിക്കുന്ന വരങ്ങൾ വ്യത്യസ്തമാണല്ലോ. അത് ബൈബിളിൽ പറയുന്നുണ്ട്, പ്രബോധനവരമുണ്ട്, ദർശനവരമുണ്ട്, വ്യാഖ്യാനവരമുണ്ട്. അപ്പോൾ ഓരോരുത്തരും അവരുടെ ആ കൃപയനുസരിച്ച് പരസ്പരം സഹകരിച്ചും ശുശ്രൂഷ നടത്തണമെന്നുള്ളതാണ് ബൈബിളിൻ്റെ പശ്ചാത്തലം. അപ്പം വ്യക്തമായിട്ട് ഓരോ കാര്യങ്ങളെക്കുറിച്ച് ബോധ്യം നൽകുന്നു. അതുപോലെ തന്നെ ജീവിതത്തിൽ വ്യക്തമായ സംഭവങ്ങൾ ഉണ്ടാവുന്നു, അതിന് മറ്റു വ്യക്തിപരമായിട്ടുള്ള മാറ്റങ്ങളും ആ സമയത്ത് വ്യക്തികൾ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യമായിട്ട് മാറുന്നു. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ അനുഭവങ്ങളിലൂടെ ഉടമ്പടി ജീവിതത്തിൽ ഒരു പക്ഷേ ഇപ്പം പുരോഹിതരും സന്യസ്തരുമായവരിൽ നിന്ന് പോലും ഈ ഒരു വിശ്വാസത്തിന് അത്രയും പ്രോത്സാഹനജനകമായ സാഹചര്യമല്ലാതിരിക്കുമ്പോഴും ഇതിനോടുകൂടി മുന്നോട്ട് പോകുവാനായിട്ടുള്ളൊരു പ്രത്യേക കാരണം, അതിന് മുന്നോട്ട് പോകണമെങ്കിൽ വ്യക്തിപരമായ അനുഭവമാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം. അങ്ങനെ ഒരു അനുഭവം, ഒരു കുഞ്ഞിൻ്റെ അനുഭവം മാത്രമല്ല, ഒരുപാട് ചെറുതും വലുതുമായ അനുഭവങ്ങൾ. ഇപ്പോൾ നമുക്ക് വ്യക്തിപരമായി ഉണ്ടാകുന്ന അനുഭവങ്ങളും, രണ്ടാമത് നമ്മൾ പ്രാർത്ഥിച്ചിട്ട് രണ്ട് മൂന്ന് കാര്യങ്ങളുടെ അനുഭവം, ഇങ്ങനെയൊക്കെ മുഴുവനായിട്ട് വരുമ്പോൾ നമ്മൾ അതെല്ലാം അഡ്രസ്സ് ചെയ്യുന്നത് നമ്മുടെ വിശ്വാസ ജീവിതത്തെയാണ്, അത് വർദ്ധിപ്പിക്കുന്നത് നമ്മുടെ വിശ്വാസ ജീവിതമാണ്. അപ്പം തൻ്റെ മക്കൾക്കും ആ ഒരു വിശ്വാസം പകർന്നു നൽകുവാനും കൊച്ചുമക്കൾക്കും ആ വിശ്വാസം പകർന്നു നൽകാൻ, ഏറെ പ്രത്യേകിച്ച് വചനത്തിൻ്റെ അഭിഷേകം പകർന്നു നൽകുവാനുള്ള ശ്രമവുമുണ്ട്. ഏറെ പ്രത്യേകിച്ച് ഈ ഒരു സാക്ഷ്യത്തെ പ്രതിയും പരിശുദ്ധ അമ്മ നടത്തിയ വഴികളെക്കുറിച്ച് ഓർത്തുകൊണ്ടും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.